ഒന്ന് ശ്രദ്ധിക്കൂ, ഒരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ അവസ്ഥാത്രയം എന്ന് കേട്ടിട്ടുണ്ടോ? അവസ്ഥാത്രയം, ത്രയം എന്ന് വെച്ചാൽ മൂന്ന് എന്നർത്ഥം. അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസ്ഥകൾ എന്ന് തന്നെ. ഈ വാക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് വേദാന്ത സംബന്ധിയായൊരു വാക്കാണ്. ശങ്കരാചാര്യ ഭഗവത്പാദര് അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രകരണ ഗ്രന്ഥങ്ങളിൽ ഇത് ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണ സഹിതം പറയുന്നതായിട്ടും കാണാം. അദ്വൈതം സ്ഥാപിക്കുന്നതിനായിട്ട് പല ഉദാഹരണങ്ങൾ പറയുന്നതിന് ഭാഗമായിട്ട് അദ്ദേഹം ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ അവസ്ഥാത്രയം എന്ന് പറയുന്ന വാക്കാണ്. പക്ഷെ നിങ്ങളത് കേട്ടിട്ടില്ല അല്ലേ? ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, ഈ മൂന്ന് അവസ്ഥകളിലൂടെ നിങ്ങൾ നിത്യം പോകുന്നുണ്ട്. നിങ്ങളുടെ നിത്യനൈമിത്തിക ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഈ മൂന്നവസ്ഥകൾ എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളറിയുന്നോ അറിയുന്നില്ലേ എന്നുള്ളത് നിങ്ങളുടെ ജ്ഞാനവും അജ്ഞാനവും അനുസരിച്ചിരിക്കും. നിങ്ങൾ ആർജിച്ചിട്ടുള്ള അറിവിൻ്റെയും അറിവില്ലായ്മയും അനുസരിച്ചിരിക്കും. എന്ത് തന്നെയായാലും ഈ മൂന്നവസ്ഥകൾ നിത്യം എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്ട് എന്ന് പറയാണ്. അല്ലാതെ ഇല്ലാത്തൊരു വാക്കിനെ കണ്ടുപിടിച്ച് ശങ്കരാചാര്യ ഭഗവത്പാദർ പറയുന്നതല്ല. എന്താണ് അവസ്ഥാത്രയം? മൂന്ന് തരം അവസ്ഥകൾ നമ്മൾ നിത്യം ജീവിതത്തിൽ പോകുന്നത്. ഈ മൂന്നവസ്ഥകളിലൂടെ എങ്ങനെയാണ് ശങ്കരാചാര്യർ നിങ്ങൾ ശരീരമല്ല, നീ എന്നത് ആത്മാവാകുന്നു, തത്വമസി എന്നൊക്കെയുള്ള വേദ ഉപനിഷത്ത് അന്തർഗതമായിട്ടുള്ള മഹാവാക്യങ്ങളൊക്കെ അദ്ദേഹം വർണ്ണിക്കാനായിട്ട് ഈ അവസ്ഥാത്രയങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇത് വരുന്നത്? എങ്ങനെയാ നിങ്ങൾ അറിയാതെ പോയത്? നമ്മൾ ശ്വസിക്കുന്നുണ്ട്, ശ്വസിക്കാതെ നമുക്ക് എത്രയാ ഒരു 3 മിനിറ്റിനേക്കാൾ മേലെ ശ്വസിക്കാതെയൊക്കെ പറ്റുമോ നമുക്ക്? എനിക്ക് അറിയില്ല. സയൻസ് പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ പറയും എത്ര മിനിറ്റ് നമുക്ക് ശ്വസിക്കാതെ ഇരിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ശ്വസിക്കുന്നത് നമ്മൾ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അറിയുന്നത് എപ്പോഴാ? നല്ല കഫക്കെട്ട് വരുന്ന സമയത്ത്, ആസ്മ വരുന്ന സമയത്ത് അല്ലെ, ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോഴാണ് ശ്വസനം അറിയുന്നതും ബുദ്ധിമുട്ടും രോഗമൊക്കെ ആയി മാറുന്നത് അല്ലെ. അല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ അറിയാതെ നടക്കുന്ന പ്രവർത്തനം. അതുപോലെ നമ്മൾ കാണാത്ത പല പ്രവൃത്തികളുണ്ട്. നമ്മൾ തമാശയൊക്കെ പറയുന്ന പോലെ കാറ്റിനെ കാണാറുണ്ടോ എന്നാ കാറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്ന പോലെയാണ് അവസ്ഥാത്രയങ്ങൾ ഉണ്ട് നിങ്ങളുടെ നിത്യജീവിതത്തിൽ. നിങ്ങളത് അറിയാതെ പോയി. നിങ്ങളറിയാതെ പോയ ആ കാര്യങ്ങൾ ഋഷിമാര് ഗ്രന്ഥങ്ങളിൽ വിസ്തരിച്ച് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് അവസ്ഥാത്രയങ്ങളെ കുറിച്ച്. എന്താന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പറഞ്ഞു മൂന്ന് തരം അവസ്ഥകളാണെന്ന്. അത് ഏതൊക്കെയാണ്? ഒന്ന് ജാഗ്രത്, രണ്ട് സ്വപ്നം, മൂന്ന് സുഷുപ്തി. ഏതൊക്കെയാണ്? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, മൂന്നവസ്ഥകൾ. ഇതാണ് അവസ്ഥാത്രയങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ മൂന്ന് അവസ്ഥകൾക്കപ്പുറത്തൊരവസ്ഥയുണ്ട്, അതാണ് തുരീയം എന്ന് പറയുക. നാലാമത്തെ അവസ്ഥ തുരീയം. അതെന്താണ്? സാക്ഷിയായ അവസ്ഥയാണ്. ഈ മൂന്ന് അവസ്ഥകളിലും ഇതിനെ വീക്ഷിച്ചുകൊണ്ട് ഒരാളിരിക്കുന്നുണ്ട്. അതാണ് തുരീയം, അതാണ് ആത്മാവ്, അതാണ് നീ എന്ന ആത്മാവ്.
ഈ കാണുന്ന നിന്റെ ശരീരത്തെയും, അതായത് ഈ സ്ഥൂല ശരീരം, ഇതിനെ സ്ഥൂല ശരീരം എന്ന് പറയാം. ഇതിനകത്ത് സൂക്ഷ്മ ശരീരമുണ്ട്. നിന്നെ പ്രവർത്തിപ്പിക്കുന്ന നിന്റെ ബുദ്ധി, ചിന്തകള്, എടുത്തു പറയുമ്പോൾ ഇങ്ങനെയല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് എളുപ്പ ഭാഷയിൽ പറയാണ്. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ചിന്തകളും ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അന്ധക്കരണം എന്നൊക്കെ പറയും നമ്മൾ. നാല് തരം അന്ധക്കരണമുണ്ട്: മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, നാല് അന്ധക്കരണങ്ങൾ. ഇങ്ങനെ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ 17ഓളം, ചിലവർ 19 പറയും, 24 ആയിട്ട് തത്വങ്ങളായിട്ട് പറയും സൂക്ഷ്മ ശരീരം. ഈ ആത്മാവ് ദേഹം വിട്ടു പോകുന്ന സമയത്ത് ആത്മാവ് തനിച്ചല്ല പോകുന്നത്, ഈ സൂക്ഷ്മ ശരീരത്തെയും കൊണ്ട് പോകുന്നത്. ആ സൂക്ഷ്മ ശരീരമാണ് മറ്റു ലോകങ്ങളിലേക്ക് പോകുന്നതും ഭോഗങ്ങളും ദുഃഖങ്ങളും നരകങ്ങളും സ്വർഗങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അതൊക്കെ വലിയ കഥയാണ്, നമുക്ക് പിന്നെ പോവാം. പറഞ്ഞു വരുന്നത്, ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്. സ്ഥൂല ശരീരം ഈ കാണുന്ന ശരീരം, കാഴ്ചയിൽ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നത്. സൂക്ഷ്മ ശരീരം നമുക്ക് കാണാൻ പറ്റാത്ത ഈ മനസ്സ്, ബുദ്ധി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെയുള്ള ഈ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതായത് മനസ്സും ബുദ്ധിയും ചെയ്യുന്ന സൂക്ഷ്മ ശരീരം ചെയ്യുന്ന ശരീരം, ഈ കാണുന്ന സ്ഥൂല ശരീരം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടല്ലോ. എന്താണ് കാണുക, കേൾക്കുക, കൈകൊണ്ട് കാലുകൊണ്ടൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളുണ്ടല്ലോ. നല്ലതോ പുണ്യോ പാപോ ധർമ്മോ അധർമ്മോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടല്ലോ ഈ സ്ഥൂല ശരീരം കൊണ്ട്, ശരീരം കൊണ്ട്. അതുപോലെ മനസ്സുകൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ പ്രവർത്തനങ്ങൾ, ബുദ്ധി കൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ പ്രവർത്തനങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വീക്ഷിച്ചുകൊണ്ട് ഇതിനകത്തൊരാൾ ഇരിക്കുന്നുണ്ട്. അതാണ് തുരീയം, ആത്മാവ് എന്ന് പറയുന്നത്. ആ ആത്മാവാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ. പക്ഷെ നിങ്ങളത് അറിയുന്നില്ല. കാരണം നിങ്ങൾ കരുതിയിരിക്കണ ഈ കാണുന്ന ശരീരമാണ്, ഇത്ര ഹൈറ്റുള്ള, ഇത്ര ഉയരമുള്ള, കറുത്ത വെളുത്ത, അല്ലെങ്കിൽ ഇന്ന രാജ്യത്തുള്ള, ഇന്ന സംസ്ഥാനത്തുള്ള, ഇന്ന ജില്ലയിലുള്ള, ഇന്ന നാട്ടിലുള്ള ആളാണ് ഞാൻ, ഇന്ന ആളുടെ എന്താണ് ഇന്ന പിതാവിൻ്റെ മകൻ, ഇന്ന മാതാവിൻ്റെ മകൻ, ഇന്ന ആളുടെ ബന്ധു, ഇന്ന ആളുടെ മിത്രം, ഇത്രയും ക്വാളിഫിക്കേഷൻസ് ഉള്ള ആള്, ഇന്ന ജോലി ചെയ്യുന്ന ആള്. ഇതൊക്കെ എന്താണ്? നിങ്ങളുടെ കർമ്മ മേഖലയും നിങ്ങളുടെ ഭൗതികമായ തലങ്ങളാണ് ഇതൊക്കെ. നിങ്ങളുടെ ശരീരമായ തലങ്ങളും ശരീര സംബന്ധിയായ വിഷയങ്ങളാണ്. ഇതെൻ്റെ കാറ്, ഇതെൻ്റെ വീട്, ഇതെൻ്റെ അച്ഛനമ്മ, ഇതെൻ്റെ സുഹൃത്ത്, ഇതെൻ്റെ ശരീരം എന്ന് പറയുന്നത് പോലെ എന്താണ്? നിങ്ങളല്ല, മറിച്ച് നിങ്ങളുടേതാണ്. യഥാർത്ഥ നിങ്ങളാരാണ്? നിങ്ങൾ ആത്മാവാണ്, തുരീയമാണ്. അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം എങ്ങനെയാണ് ഈ അവസ്ഥാത്രയങ്ങളിലൂടെ വരുന്നത്. അപ്പൊ അവസ്ഥാത്രയങ്ങൾ ഏതൊക്കെയാ പറഞ്ഞേ ഓർത്തെ? അതെ, ജാഗ്രത്, പിന്നെ ഏതാ? സ്വപ്നം, സുഷുപ്തി, മൂന്നാമെന്ന് പറഞ്ഞല്ലോ. അതിൽ ജാഗ്രത എന്ന് പറയുന്ന അവസ്ഥ എന്താണ്? നമ്മളിപ്പോ ഈ പറയുന്നത്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇതുപോലെ നമ്മൾ പല വിഷയങ്ങളിൽ ഇപ്പൊ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ചിലർ ജോലിയുടെ സമയത്താവും, ചിലർ ഉറങ്ങാൻ കിടക്കുമായിരിക്കും ഈ വീഡിയോ കാണുന്നത് അല്ലെ? പല സമയത്തായിരിക്കാം, കാലത്ത് രാവിലെയോ മധ്യാഹ്ന സമയത്തോ സന്ധ്യാസമയത്തോ എപ്പോഴാണെന്ന് അറിയില്ല. മൂന്ന് തരം സന്ധ്യകളുണ്ടല്ലോ. പ്രാതസന്ധ്യയിലായിരിക്കാം അല്ലെ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, അങ്ങനെയൊക്കെ ഉണ്ട്. ഏത് സമയത്താണ്, ഏത് കാലത്താണ്, എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ ചെയ്യുന്ന, നമ്മളെന്നാ ഈ ഐഡന്റിറ്റിയൊക്കെ നമുക്കറിയുന്ന ഈ സ്വഭാവത്തോടെ ഇരിക്കുക എന്നൊക്കെ നമ്മൾ പറയല്ലോ. സ്വബോധത്തോടു കൂടി ഇരിക്കുക, ഞാൻ ഇന്നതാണ്, ഇന്ന തറവാട്ടിൽ ജനിച്ച ആളാണ്, ഇന്ന വ്യക്തിയുടെ മകനാണെന്നൊക്കെ പറയുന്ന ഈ ഒരു ബോധമുണ്ടല്ലോ, ഈ ബോധത്തിന് ഇപ്പൊ നിൽക്കുന്ന അവസ്ഥയാണ് ജാഗ്രത എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയാണെന്നും ഇത് ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ മനസ്സിലാക്കുന്ന, ഞാൻ ഇന്ത്യക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കുന്ന ഈ ഒരു ബോധം ഉണ്ടല്ലോ, സാമാന്യ ബോധം എന്നൊക്കെ പറയുന്ന ബോധം, അവബോധം, ആ പ്രജ്ഞ, അതാണ് ഈ ജാഗ്രത എന്ന് പറയുന്ന അവസ്ഥ. നമുക്ക് ഓർമ്മയും ബോധമൊക്കെ ഉള്ളൊരവസ്ഥ. രണ്ടാമത്തെ അവസ്ഥ പറയുമ്പോൾ നിങ്ങൾക്കിത് കുറച്ചുകൂടെ മനസ്സിലാവും ജാഗ്രത എന്നാണ് എന്താണ്. രണ്ടാമത്തെ അവസ്ഥ എന്താ ഞാൻ പറഞ്ഞേ? സ്വപ്നം അല്ലെ? സ്വപ്നം എന്നല്ലേ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ അവസ്ഥ? സ്വപ്നം. സ്വപ്നം പറയുമ്പോൾ നിങ്ങൾക്ക് ജാഗ്രതനെ മനസ്സിലാവും. ജാഗ്രത എന്ന് മനസ്സിലായാലോ, സ്വബോധത്തോടെ നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ഐഡന്റിറ്റി, വ്യക്തിത്വമൊക്കെ നമുക്ക് ബോധമുള്ള അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. സ്വപ്നാവസ്ഥ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളവിടെ ഉണ്ട്, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ബുദ്ധിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്. ശരീരം ഒരു ഭാഗത്ത് കിടന്നുറങ്ങുകയായിരിക്കും അല്ലെ, വിശ്രമാവസ്ഥയിലായിരിക്കും. പക്ഷെ നിങ്ങളുടെ മനസ്സും ബുദ്ധിയൊക്കെ ഓരോ കൽപ്പനകളിൽ ഉണ്ടാക്കുകയാണ്, ഒരു മിഥ്യയായ മായയായ സങ്കല്പങ്ങളുടെ ഒരു ലോകത്താണ്. അതിനല്ലേ നമ്മൾ സ്വപ്നം എന്ന് പറയാ. ഇല്ലാത്ത എന്തിനോ നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഭയമുള്ള സ്വപ്നമാവും, ചിലപ്പോൾ സുഖമുള്ള സ്വപ്നമാവും, എന്താണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ആപ്പിൾ കഴിക്കുന്ന പോലെയൊക്കെ തോന്നാം. ആ സമയത്ത് നമുക്കൊരു ആപ്പിൾ കയ്യിലിരിക്കുന്ന പോലെയും കടിക്കുന്ന പോലെയും രുചിച്ച പോലെയൊക്കെ തോന്നും. അതുപോലെ ഭയമുള്ളത്, ഒരു നായ നമ്മളെ ഓടിക്കാൻ വരുന്നു, നമ്മൾ ഭയന്ന് ഓടുന്നു, അങ്ങനെ ഒരു സ്വപ്നം കാണുന്നു എന്ന് വിചാരിക്കുക. ആ സ്വപ്നത്തിൽ അത് ഇല്ലാത്തതല്ല, അതുള്ളതാണ് ആ സമയത്ത്. ആ സമയത്ത് ഞാൻ എനിക്കൊരു രൂപം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഭയചകിതനാകുന്നുണ്ട്, ഭയമെന്ന വികാര വിചാരം എനിക്കുണ്ടപ്പോ ഞാൻ ഓടുന്നുണ്ട്, പിന്നാലെ ഒരു നായക്കൊരു രൂപം കൊടുത്തൊരു നായ വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതൊക്കെ ഉള്ളത് തന്നെയാണ്, ഇല്ലാത്തതല്ല. മനസ്സിന്റെ കൽപ്പനയുടെ ആ തലത്തിൽ, സ്വപ്ന തലത്തിൽ നിൽക്കുന്ന സമയത്ത് അതുള്ളതാ. ആ നായയുണ്ട്, ഞാനുണ്ട്, ഞാൻ ഓടുന്നുണ്ട്, ഞാൻ ഭയപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തില് നമുക്ക് ആലോചിച്ചറിയാം എന്താണ് സ്വപ്നം സത്യമാണോ? അല്ല, അത് മിഥ്യാസങ്കല്പമാണല്ലോ. അവിടെ നായ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, നായ ഇല്ല. നായ ഉള്ളതെന്ന് എനിക്ക് തോന്നിയതാണ്, എൻ്റെ മനസ്സിൽ സ്വപ്നത്തിൽ തോന്നിയതാ. പക്ഷെ ആ തോന്നൽ ഉണ്ടായതുകൊണ്ട് എന്തുണ്ടായി? ഭയം ഉണ്ടായി, ഭയം എന്ന വികാരം ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഓടി, നായ കടിക്കാൻ വരുമോ, കടിക്കുമോ, അങ്ങനെ എന്തോ ഉണ്ടാവുന്നു. പെട്ടെന്ന് സ്വപ്നത്തിൽ നമ്മൾ എണീറ്റ് ആ ഉണരുന്ന സമയത്ത് നമുക്ക് ബോധം വരികയാണ്, യഥാർത്ഥ ബോധം വരിക, നമ്മുടെ ജാഗ്രത അവസ്ഥയിലേക്ക് വരികയാണ്. സ്വബോധം വന്നു, ഞാൻ ഇന്ന ആളാണ്, ഞാൻ കിടന്നുറങ്ങായിരുന്നു, ഇത് സ്വപ്നമായിരുന്നു, അതില്ലാത്തതായിരുന്നു, പക്ഷെ ആ സമയത്ത് ഞാൻ ഇന്ന ഇന്നതൊക്കെ കണ്ടു. അപ്പൊ ആ ജാഗ്രത അവസ്ഥയിലേക്ക് സ്വപ്നത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് എന്തായി? നമുക്ക് മനസ്സിലായി നമ്മൾ കണ്ടത് സ്വപ്നമാണ്, ആ നായ സാങ്കല്പികമായിരുന്നു, ഇല്ലാത്തതായിരുന്നു, ഞാൻ ഭയപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി, അയ്യേ കഷ്ടം, നാണക്കേടായിപ്പോയല്ലോ, ഭയന്ന് വിറച്ച് ഞാൻ ഓളിയൊക്കെ ഇട്ടേ, വലിയ ഒച്ചയൊക്കെ ശബ്ദമൊക്കെ ഉണ്ടാക്കി, മറ്റുള്ളവരൊക്കെ ഉണർത്തി.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് സ്വപ്നമാണെന്ന് എപ്പോഴാണ് അറിഞ്ഞത്? ജാഗ്രത അവസ്ഥയിലേക്ക്, ബോധതലത്തിലേക്ക് വന്നപ്പോ അല്ലെ? മറ്റേ അവസ്ഥയുള്ളതാണ്. മറ്റേ അവസ്ഥയിൽ ആരാ? സൂക്ഷ്മദേഹം, മനസ്സ്, ബുദ്ധി തുടങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരം അവിടെ പ്രവർത്തിച്ച് രാവിലെ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ എന്താണ്? സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സ്ഥൂല ശരീരം പ്രവർത്തിക്കുന്നുണ്ട്. നടക്കുക, ഓടുക, തിന്നുക, കഴിക്കുക, അല്ലെ? ഇതെല്ലാം പ്രവൃത്തികളൊക്കെ എന്താണ്? എല്ലാ ആക്ഷനും എന്താണ്? ജാഗ്രത അവസ്ഥയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ അവസ്ഥ എന്താ ഞാൻ പറഞ്ഞു, ഓർക്കുന്നുണ്ടോ? എന്താണ്? സുഷുപ്തി. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്നും വരുന്നതാ. നിങ്ങൾ ഉറങ്ങിയ സമയത്ത് ഗാഢനിദ്ര എന്ന് പറയില്ലേ? സുഖമായിട്ട് ഞാൻ ഉറങ്ങി എന്ന് പറയാറില്ലേ? ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞില്ലേ? ആന കുത്തിയാൽ അറിയാത്ത രീതിയിൽ അയാൾ ശവം പോലെ അങ്ങ് കിടന്നുറങ്ങി എന്ന് പറയാറില്ലേ? ഒന്നും അറിഞ്ഞില്ല, സ്വപ്നമില്ലാത്ത അവസ്ഥ, ഞാൻ ആരെന്നില്ലാത്ത ബോധം കെട്ടങ്ങ് ഉറങ്ങാന്ന് പറയും. ആ അവസ്ഥയെ സുഷുപ്തി എന്ന് പറയാം. പക്ഷെ അപ്പൊ ജീവനുണ്ട്, അയാൾ ചത്ത് കിടക്കല്ല, അയാളവിടെ ജീവനുണ്ട്, ശ്വസിക്കുന്നൊക്കെ ഉണ്ട്, ജീവനുണ്ട്. പക്ഷെ സ്വപ്നങ്ങളൊന്നുമില്ല, പ്രവർത്തികളുമില്ല. അതായത് സൂക്ഷ്മ ശരീരം സ്ഥൂല ശരീരം പ്രവർത്തിക്കാതെ അബോധമായ അവസ്ഥയിൽ ഗാഢമായ നിദ്രയിൽ ഉറങ്ങുന്ന അവസ്ഥയാണ്. ഈ മൂന്നവസ്ഥകൾ നിങ്ങൾ ജീവിതത്തിൽ ഇല്ലേ? നിത്യം ഉണ്ടോ ഇല്ലേ? പറയും. ജാഗ്രത അവസ്ഥ നിങ്ങൾക്കില്ലേ? സ്വപ്നാവസ്ഥ നിങ്ങൾക്കില്ലേ? സുഷുപ്തിയാവസ്ഥ നിങ്ങൾക്കില്ലേ? ഈ മൂന്നവസ്ഥകളിലും ആരുണ്ട്? ഒരാളവിടെ ഇല്ലേ? ജീവനുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. ജഡമായി മരിച്ചു കിടക്കുന്ന ഒരാളെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? സംസാരിക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? നടക്കുന്നുണ്ടോ? തിന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അയാളിൽ വളർച്ചകൾ ഉണ്ടാവുന്നുണ്ടോ? ശരീര വളർച്ച ഉണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പ്രവർത്തിക്കുന്ന ആരാ? ജാഗ്രത അവസ്ഥയിൽ ആത്മാവുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഈ സ്ഥൂല ശരീരം പ്രവർത്തിക്കുന്നത്. സ്വപ്നത്തില് സ്വപ്നം കാണുന്നതൊക്കെ പ്രവർത്തിക്കുന്ന മനസ്സ്, ബുദ്ധിയൊക്കെ സൂക്ഷ്മ ശരീരം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങളുടെ ബോഡി വെട്ടിയിട്ട പോലെ അങ്ങ് ബെഡിൽ കിടക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജീവൻ ഉള്ളതുകൊണ്ടല്ലേ, നിങ്ങൾക്ക് ജീവൻ ഉള്ളത് കൊണ്ടല്ലേ ബുദ്ധിയെയും മനസ്സിനെയൊക്കെ പ്രവർത്തിക്കുന്നത്. ജഡത്തിൽ ബുദ്ധിയും മനസ്സൊക്കെ ഉണ്ടോ? സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങൾ പ്രവർത്തിക്കുകയോ ജഡമായിരിക്കുകയാണെങ്കിൽ? അല്ലല്ലോ. അപ്പൊ ജീവൻ ഉണ്ടല്ലോ. ജാഗ്രത അവസ്ഥയിൽ സാക്ഷിയായിട്ട് ആരുണ്ട്? ആത്മാവുണ്ട്. സ്വപ്നാവസ്ഥയിലും സാക്ഷിയായിട്ട് ആത്മാവുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ സുഷുപ്തി, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അങ്ങ് കിടക്കുകയാണ് ഗാഢനിദ്രയിൽ. അതിൽ നിങ്ങൾ മരിച്ചല്ല കിടക്കുന്നത്, ജീവനുണ്ട് അല്ലേ? ഈ മൂന്നവസ്ഥകളും നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉണ്ടാവാറുണ്ടല്ലോ. ഈ മൂന്നവസ്ഥകളെയും സാക്ഷിയായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അതാണ് നാലാമത്തെ അവസ്ഥ, തുരീയം, ആത്മാവ്. അതാണ് നീ, ബ്രഹ്മം, അതാണ് നീ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ശരീരബോധമില്ല, പിന്നെ ഈ തെറ്റിദ്ധാരണയൊന്നുമില്ല, അയാൾ ഭേദബുദ്ധി ഇല്ല, അയാൾ വേറെ, അയാൾ കറുത്താള് വെളുത്താള്, സവർണൻ അവർണൻ, ഇന്ത്യക്കാരൻ പാകിസ്ഥാനി, പാപി, എൻ്റെ ശത്രു മിത്രം, ഇങ്ങനെയുള്ള കൽപ്പനകളൊക്കെ എന്താണ് ഈ ശരീരഭാവത്തിൽ വരുമ്പോഴാണ് ഉള്ളത്, അജ്ഞാനത്തിലാണുള്ളത്. നേരത്തെ പറഞ്ഞു എന്താണ്, ഇല്ലാത്തതിനെ നമ്മൾ ആരോപിച്ചു, ഇല്ലാത്ത നായയെ ആരോപിച്ച് വെറുതെ പേടിച്ചു, സ്വപ്നത്തിലായിരുന്നു. ഇതേപോലെ ജാഗ്രതത്തിലാണെന്ന് പറഞ്ഞാലും സ്വബോധത്തിൽ എന്ന് പറഞ്ഞാലും നമ്മൾ യഥാർത്ഥ സ്വബോധത്തിലല്ല, നമ്മളിവിടെ തെറ്റിദ്ധാരണയുടെ ലോകത്ത് നിൽക്കുന്നത്. എനിക്ക് പണം ഉണ്ടാക്കണം, എനിക്ക് ഏറ്റവും വലിയ ആളാവണം, എനിക്ക് പ്രശസ്തനാവണം, എന്റേത് നിന്റേത്, എന്റെ മാത്രം, എന്റെ സ്വന്തമാക്കണം, എനിക്ക് വേണം, എനിക്ക് വീട്, എനിക്ക് വണ്ടി, എനിക്കെല്ലാം എല്ലാം എല്ലാം എനിക്ക്, അതിനുവേണ്ടി മാത്രം ഇങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥ ജാഗ്രത അവസ്ഥയിൽ നിങ്ങൾ അറിവുള്ള ആളാണോ? അല്ല. യഥാർത്ഥ തുരീയാവസ്ഥയിലേക്ക് നിങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾ ഈ ജാഗ്രത അവസ്ഥയിൽ പോലും വിഡ്ഢിയാണ്. കാരണം നിങ്ങൾ ഈ ശരീരമാണെന്ന് തെറ്റിദ്ധരിച്ച് നടക്കുന്നവരാ. ശരീരമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഈ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് അല്ലേ? തുരീയം ഈ മൂന്നവസ്ഥകൾക്കും സാക്ഷിയായിട്ടിരിക്കുന്ന ആത്മാവാണ് നിങ്ങളെന്നറിയുന്നതാണ് ആത്മബോധം, ആത്മവിദ്യ, ബ്രഹ്മബോധം, ബ്രഹ്മവിദ്യ എന്നെല്ലാം പറയുന്നത്. ആദ്യത്തെ ആധ്യാത്മിക അറിവിൻ്റെ തലത്തിൽ ആദ്യത്തെ ജ്ഞാനം ഇതാണ്. ഇതിനനുഭവിക്കുമ്പോഴാണ് അത് വിജ്ഞാനമാകുന്നത്, ആത്മസാക്ഷാത്കാരമാകുന്നത്. അറിയുമ്പോൾ ആത്മവിദ്യയാണ്, അത് അനുഭവിക്കുമ്പോൾ ആത്മസാക്ഷാത്കാരമായി. ജ്ഞാനം അറിഞ്ഞതിനെ അനുഭവമാകുമ്പോൾ അത് വിജ്ഞാനവുമായി. ഈ പ്രശ്നം എന്താണ് അവസ്ഥാത്രയങ്ങൾ എന്ന് മനസ്സിലായല്ലോ? ജാഗ്രത, സ്വപ്ന, സുഷുപ്തി. സാക്ഷീഭൂതനായിട്ടിരിക്കുന്ന തുരീയം എന്ന ആത്മാവ്, അതാണ് നിങ്ങളെന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെ ആത്മബോധത്തിലേക്ക് വരിക. ആത്മബോധം, ബ്രഹ്മബോധം, ആത്മവിദ്യ, ബ്രഹ്മവിദ്യ ഇതാണ്. ഇത് ആദ്യത്തെ പടിയാണ് ഒരു സ്പിരിച്വൽ സീക്കറിനെ സംബന്ധിച്ച്, ആധ്യാത്മിക കുതുകിയെ സംബന്ധിച്ച്, ആധ്യാത്മിക അന്വേഷിയെ സംബന്ധിച്ച് ആദ്യത്തെ അറിവ് താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ളതാണ്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു അറിവാണ് എന്ത്? അവസ്ഥാത്രയങ്ങൾ, ജാഗ്രത, സ്വപ്ന, സുഷുപ്തി എന്നുള്ളത് ഭൗതികമായ മൂന്നവസ്ഥകളാണ്. ഈ അവസ്ഥകൾ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ അതിനപ്പുറത്തുള്ള ഇതിനെ പ്രവർത്തിപ്പിക്കുന്ന ആത്മാവാണ് എന്നുള്ളതാണ് യഥാർത്ഥ ആത്മബോധം.